സർവജ്ഞപീഠമേറിയ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ കഴിഞ്ഞ ദിവസം ഈ പൗരത്വ നിയമത്തിൻ്റെ വിശകലനത്തെക്കുറിച്ച്, അതിലെ നെഹ്റു ലിയാഖത്ത് പാക്റ്റിനെക്കുറിച്ച്, റെഫ്യൂജി എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒക്കെ വളരെ കുലങ്കുഷമായി ചർച്ച നടത്തി. അത് വളരെ ശക്തമായി ഭരണഘടനയെയും രാജ്യത്തെയും ബന്ധിപ്പിക്കുന്നതാണെന്നും അതിന് വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം മോതിരവും മാലയുമൊക്കെ ഊരി വാഗ്ദാനം ചെയ്യുന്ന വലിയ മഹാപണ്ഡിതനായ അദ്ദേഹം ഇടയ്ക്കിടെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഈ നിയമം വായിച്ചു പോയത് കൊണ്ടാണ് പറയുന്നത്. പണ്ടദ്ദേഹം ഭരണഘടനയൊന്ന് വായിച്ച ആളാണ്. വായിച്ചിട്ടൊരു പ്രത്യേക പേജിൽ മാത്രം രാമലക്ഷ്മണന്മാരെ കണ്ട് സായുജ്യമടഞ്ഞ് അത് കൊട്ടിഘോഷിച്ച് ഒടുവിൽ കള്ളി വെളിച്ചത്തായപ്പോൾ ഞാൻ ആ പേജിലെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ബാക്കി പേജിലൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ സ്ഥാപിച്ച പൊളിറ്റിക്കൽ കമൻറ്റേറ്ററും ഒറേറ്ററും പിന്നെ നിയമവിദഗ്ധനുമൊക്കെയാണ്. ഏതായാലും ഇത്രയും വലിയ നിയമജ്ഞൻ കേരളത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ അത്രയും നിയമപാണ്ഡിത്യമില്ലാത്ത നമ്മുടെ കപിൽ സിബലും ദുഷ്യന്ത് ദവെയും തമ്മിൽ ഒരു ഇൻ്റർവ്യൂവിൽ കരൺ താപ്പർ നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ദൃശ്യങ്ങൾ ഇന്നലെ എനിക്ക് കാണാനിടയായി. എനിക്കൊരു സുഹൃത്ത് ബാംഗ്ലൂരിൽ നിന്ന് അയച്ചു തന്നതാണ്. നോമ്പായത് കാരണം സമയം ചെലവഴിക്കാനില്ലെങ്കിലും ഇതൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഏതായാലും ആ ഇൻ്റർവ്യൂവിൻ്റെ ഫുൾ രൂപം, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്യാം. എന്നാലും ഈ പണിക്കരുടെ ജ്ഞാനവും അവരുടെ അറിവില്ലായ്മയെയും കുറിച്ച് അല്പം പറഞ്ഞിട്ട് പോകണമല്ലോ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പൗരത്വ ഭേദഗതി നിയമം ഇന്ന് സുപ്രീം കോടതി അത് വിചാരണയ്ക്കെടുക്കുമെന്നോ ആ കേസ് പരിഗണിക്കുമെന്നോ ഒക്കെ വാർത്തയിൽ കണ്ടു. അത് എടുക്കുമോ എടുക്കില്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഇന്നലെ മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കിടന്ന് തുള്ളിച്ചാടുന്നതും കുത്തിമറിയുന്നതും മൊത്തം നമ്മുടെ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തിൻ്റെ വെല്ലുവിളിയാണ്. അദ്ദേഹം കടുകട്ടി ഭാഷയിൽ ഈ പൗരാവകാശ പുതിയ പൗരത്വ ഭേദഗതി നിയമം വായിച്ചു പോയെന്നും വായിച്ചു പോയതിൽ ഇന്ത്യൻ പൗരന്മാരുമായി ബന്ധപ്പെടുന്നതൊന്നും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ലെന്നും ഭരണഘടനയുമായി അതിനെങ്ങനെ ബന്ധം വരുമെന്നും അത് ഭരണഘടനാനുസൃതമാണെന്നും അത് ധാർമ്മികമാണെന്നും നിയമപരമാണെന്നും നീതിയാണെന്നും ഒക്കെയൊക്കെ പറയുമ്പോൾ ഈ പണിക്കരുടെ അത്രയും വിവരമില്ലാത്ത മൂന്ന് പേർ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ഇൻ്റർവ്യൂ, the വയറിന് വേണ്ടി നടത്തിയ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. ആ ഇൻ്റർവ്യൂ ചെയ്യുന്നത് കരൺ താപ്പറാണ്. ഏതായാലും കേരളത്തിലെ കരൺ താപ്പർ പദവിയൊന്നും പണിക്കരദ്ദേഹം അവകാശപ്പെടുന്നില്ലാത്തതുകൊണ്ട് കരൺ താപ്പറുടെ അഭിമുഖമൊക്കെ പുള്ളി അംഗീകരിക്കുമായിരിക്കും. അതിൽ പങ്കെടുക്കുന്ന രണ്ടുപേർ, ഒന്ന് കപിൽ സിബലാണ്, മുൻ നിയമമന്ത്രിയാണ്, സുപ്രീം കോടതിയിലെ അഭിഭാഷകനാണ്. എന്നാലും പണിക്കർ സാറിൻ്റെ അത്രയും ആരാധക വൃന്ദം അദ്ദേഹത്തിനില്ല.
രണ്ടാമത്തത് ദുഷ്യന്ത് ദവെയാണ്. അദ്ദേഹമാണ് സർക്കാരിന് വേണ്ടി ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ. അതുകൊണ്ട് തന്നെ രണ്ട് വ്യൂസാണ് അവിടെ ചർച്ചയ്ക്കെടുക്കുന്നത്. ഈ കരൺ താപ്പർ കപിൽ സിബലിനോട് ചോദിക്കുന്നുണ്ട്, ഇത് നിയമപരമാണോ നിയമവിധേയമാണോ? അതല്ലെന്ന് പറയാൻ അദ്ദേഹം കണ്ണിക്കുന്നത് മുഴുവൻ ആർട്ടിക്കിൾ 14 ആണ്. Equality before law within the territory of India. ഈ ടെറിട്ടറിക്കകത്തുള്ള മുഴുവൻ പൗരന്മാർക്കും തുല്യനീതി, തുല്യ നിയമവാഴ്ച, തുല്യനീതി നൽകുന്നത് ഉറപ്പ് പറയുന്ന ആർട്ടിക്കിൾ 14-ന്റെ ഒരു വളരെ ബ്ലാങ്കായിട്ടുള്ള ഒരു ബ്രീച്ചിങ്ങാണ് ഈ പറയുന്ന നിയമമെന്ന് അദ്ദേഹം പറയുന്നു. അതുകൂടാതെ ഭരണഘടനയുടെ പ്രിയാമ്പിൾ പറയുന്ന secularism, socialist secular democratic republic എന്ന് പറയുന്ന ആ സെക്യുലറിസം കവർ ചെയ്യുന്ന എൻറ്റയർ പ്രിൻസിപ്പിൾസിന് വിരുദ്ധമാണ് ഈ നിയമം എന്ന് അദ്ദേഹം പറയുന്നു. അത് കോടതി പരിഗണനയ്ക്കെടുത്താൽ അത് വളരെ വേഗത്തിൽ കോടതിക്കല്ലാതൊരു തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നാണ് കപിൽ സിബലിൻ്റെ വാദം. എന്ന് മാത്രവുമല്ല, അദ്ദേഹം പറയുന്നു, ഇത് ഇരയാക്കപ്പെട്ട അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ എന്തുകൊണ്ട് പാകിസ്ഥാനിലെ അഹമ്മദിയ വിഭാഗത്തിന് ഈ ലിസ്റ്റിൽ വന്നില്ല? എന്തുകൊണ്ട് ഹസാരി എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ ഷിയ വിഭാഗം ഇതിൽ വന്നില്ല? എന്തുകൊണ്ട് ശ്രീലങ്കയിലെ തമിഴ് വിഭാഗം ഇതിൽ വന്നില്ല? എന്തുകൊണ്ട് മ്യാൻമാറിലെ മുസ്ലിങ്ങൾ ഇതിന് വന്നില്ല? എന്ന് പറഞ്ഞാൽ ഈ അതിർത്തിയിലുള്ള എല്ലാ രാജ്യങ്ങളും അവരിൽ നിന്ന് ഈ പറയുന്ന പോലെ പലായനം ചെയ്യപ്പെട്ട അല്ലെങ്കിൽ പെർസിക്യൂട്ട് ചെയ്യപ്പെട്ട ആളുകളെയാണ് ഇത് നൽകുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ പെർസിക്യൂഷന് വിധേയമായ ആളുകൾ ഈ പറഞ്ഞ രാജ്യങ്ങളിലെല്ലാം ഉണ്ടല്ലോ, അവരെ ആരെയും പരിഗണിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് തുല്യതയില്ലാത്തതാണ് എന്നുള്ളത് വളരെ പ്രകടമാണെന്നാണ് ഈ പറയുന്ന നമ്മുടെ കപിൽ സിബലിൻ്റെ വാദം. അതുകൂടാതെ മറ്റൊരു പോയിന്റ് കൂടി പുള്ളി പറയുന്നുണ്ട്. ഇപ്പം ചട്ടം പുറത്തിറക്കി, ആ ചട്ടത്തിൽ ഈ പേഴ്സിക്യൂഷൻ നടന്നതെങ്ങനെയാണ്, എന്താണ് കാരണം, എന്തിൻ്റെ പേരിലാണ് പേഴ്സിക്യൂട്ട് ചെയ്തത്, അതെല്ലാം മതമാണെന്ന് മാത്രം അങ്ങ് സ്ഥാപിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. ചിലപ്പോൾ ഈ ഹോമോസെക്ഷുവാലിറ്റിയുടെ പേരിൽ, ചിലപ്പോൾ ഈ ലിംഗസമത്വ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളാൽ പേഴ്സിക്യൂഷൻ നടന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാരണങ്ങളോ യഥാർത്ഥത്തിൽ പേഴ്സിക്യൂട്ടഡ് ആണോ, അതോ അവരവിടെ എന്തെങ്കിലും ക്രിമിനൽ ആക്ട് ചെയ്തിട്ട് അവർ നാട്ടിലേക്ക് ഒളിച്ചോടി വന്നതാണോ എന്നൊന്നും പറയുന്ന ഒരു രേഖകളും ഇതിൽ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അതുകൊണ്ട് ഈ ചട്ടം പോലും സാധ്യമല്ലെന്നും അസന്നിഗ്ധമായി അദ്ദേഹം പറയുന്നു. എന്നാൽ ദുഷ്യന്ത് ദവെ അതിൻ്റെ മറുവശമാണ് പറഞ്ഞത്. അദ്ദേഹം ഖണ്ഡിതമായി ഇത് ഭരണഘടനാ വിധേയമാണ് എന്നൊരിക്കൽ പോലും ഈ അഭിമുഖത്തിൽ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് നമ്മുടെ ശ്രീജിത്ത് പണിക്കരുടെ അത്രയും വിവരമില്ല. ശ്രീജിത്ത് പണിക്കരൊക്കെ ദുഷ്യന്ത് ദവയേക്കാൾ മുകളിലാണ്. ആർക്കാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ റേഞ്ചിന് പറ്റുന്ന കുറച്ച് ആരാധകർക്ക്. ദുഷ്യന്ത് ദവെ പറയുന്നത് ഈ ആർട്ടിക്കിൾ 14 എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് ബാധകമാണ്. പക്ഷേ ഇന്ത്യയിൽ ഈ വരുന്ന ഇല്ലീഗലായിട്ട് വന്നിട്ടുള്ള ഈ രാജ്യത്തേക്ക് കടന്നു വന്നവർക്ക് അത് ബാധകമാണോ എന്നുള്ളത് കോടതി പറയേണ്ട ഒരു സംഗതിയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. എന്ന് മാത്രവുമല്ല, അദ്ദേഹം പറയുന്നുണ്ട്, ഒരുപക്ഷേ നമ്മുടെ പാർലമെൻറ്റ് അതിൻ്റെ ഒരു വിസ്ഡം വെച്ച് ഈ പറയുന്ന 1.4 മില്യൺ ജനങ്ങളുള്ള ഒരു രാജ്യത്ത് അത്രയും ആളുകളെ സ്വീകരിക്കാതിരിക്കാൻ വേണ്ടി ലിമിറ്റ് ചെയ്യാൻ വേണ്ടി പ്രയോഗിച്ച ചില വാക്കുകളാണെന്നുള്ള ഒരു വാദത്തെ ഈ പറയുന്ന പാർലമെൻറ്റിൻ്റെ അംഗീകരിക്കാമെങ്കിലും ഇത് മോറൽ പ്രിൻസിപ്പിൾസിന് ചേർന്നതല്ലെന്നും ഇത് ജസ്റ്റല്ലെന്നും ദുഷ്യന്ത് ദവേ തന്നെ പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ പ്രവർത്തിക്കുന്നത് ധാർമ്മികതയും നീതിയുമല്ല, പക്ഷേ ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണോ എന്ന് പറയണമെങ്കിൽ കോടതി ഇതിൽ അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാവുന്ന ഒരു പഴുതാണ് ഞാൻ പറഞ്ഞത്. ആർട്ടിക്കിൾ 14 എന്ന് പറയുന്നത് അത് ഇന്ത്യയിലെ പൗരന്മാർക്കുള്ളതാണ്. ഇന്ത്യയിലേക്ക് ഇതുപോലെ വന്നവർക്ക് അത് കവറേജ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് സുപ്രീം കോടതി പറയണം. അല്ലാതെ ഖണ്ഡിതമായി അദ്ദേഹത്തിന് ഈ വാദമില്ല. എന്നാൽ അദ്ദേഹം ഖണ്ഡിതമായി പറയുന്നത് ഇത് ജസ്റ്റല്ല, ഇത് നീതിയല്ല, ഇത് മോറൽ പ്രിൻസിപ്പിൾസിന് ചേർന്നതല്ല എന്നുള്ള കാര്യം അസന്നിഗ്ധമായി പറയുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഒരു വാദത്തിന് വേണമെങ്കിൽ ഈ പൗരത്വ ഭേദഗതി ഇന്ത്യയിലെ മുസ്ലിം പൗരന്മാരെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും ഈ പിന്നെ വരാനിരിക്കുന്ന NRC എന്ന് പറയുന്ന ഈ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഉണ്ടല്ലോ, പോപ്പുലേഷൻ രജിസ്റ്റർ, അതിൻ്റെ സർവേ, അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ രാജ്യത്തുണ്ടാക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇംഗ്ലീഷ് ഫോളോ ചെയ്യാൻ അറിയാവുന്നവർക്ക് നിങ്ങൾക്ക് കേൾക്കാം. അങ്ങനെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രീജിത്ത് പണിക്കർക്ക് കൂടി അതൊന്ന് അയച്ചു കൊടുക്കുകയും വേണം. കാരണം അദ്ദേഹത്തിനിത് ഒരു ഇൻജസ്റ്റിസും ഒരു മോറൽ പ്രിൻസിപ്പിൾസിന് വിരുദ്ധതയോ ഒന്നും തോന്നിയില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മാലയും മോതിരവുമൊക്കെ ഊരി എറിയാൻ തയ്യാറായി വികാരം കൊണ്ട് നിൽക്കുന്നത് കൂടി കണ്ടപ്പോഴാണ് ഇത് പങ്കുവെക്കണമെന്ന് വിചാരിച്ചത്.